പ്രളയമതന്ന് കഴിഞ്ഞതൊരിക്കൽ ഈ ലോകമതുണ്ടായതൊരിക്കൽ ബ്രഹ്മ വിഷ്ണു മഹേശ്വരനും അത് കണ്ടതിനായി തലയാട്ടിയൊരിക്കൽ ഭൂമി ദേവി ഭൂലോകമതിങ്ങൽ താങ്ങി നിന്നു തണലായത് ചെയ്ത് ഇങ്ങനെയുണ്ടായുള്ളൊരു ഭൂമി കോസല രാജ്യമതുണ്ടായി നിലവിൽ സൂര്യവംശമത് ഉണ്ടായി പാരിൽ സൂര്യകുലോത്ഭവ വംശം താപക ദീക്ഷാദുവതറിക തക തെയ്തൈ.
സൂര്യകുലോത്ഭവ വംശം താവക ദീക്ഷാദുവതറിക തക തെയ്തൈ.
അയോധ്യയെന്നുള്ള പ്രസിദ്ധിയുണ്ട് തക തെയ്തൈ.
അയോധ്യയെന്നുള്ള പ്രസിദ്ധിയുണ്ട് തക തെയ്തൈ.
രാജധാനി വളരെ വലുതാണ് അയോധ്യ തന്നിൽ നിലനിൽക്കുന്നു. മലയും വയലും സ്ഥിതി ചെയ്യുന്നു. പല ഫൂലാദികളുണ്ടാകുന്നു. ധ്രുവനെ പക്വസമൃത്യു പെരുത്തത് നാടത് അയോധ്യ എന്നാകുന്നു. ഋഷിമാരൊക്കെ വസിച്ചിടുന്നു. നാരായണ നാരായണ പാടി നാനാ ഭാഗവും അവർ നിൽക്കുന്നു. അഴകൊട് അനവധി പുഴയൊഴുകുന്നു. പെരിയാറുകൾ പലതുണ്ടാകുന്നു. എങ്ങനെ ഭുവനെ പുതിയൊരു സ്വർഗമതെന്നു പറയുന്നു തക തെയ്തൈ.
എങ്ങനെ ഭുവനെ പുതിയൊരു സ്വർഗമതെന്നു പറയുന്നു തക തെയ്തൈ.
ദേവന്മാർ പോലും പേടിച്ചിടുന്നു തക തെയ്തൈ.
ദേവന്മാർ പോലും പേടിച്ചിടുന്നു തക തെയ്തൈ.